ഹലോ, ഞാനാണ് ദിയ. Corona Virus എങ്ങനെ പടരുന്നു നമ്മളിപ്പോൾ പറയാൻ പോകുന്നു. ചുമക്കുമ്പോഴും തുപ്പുമ്പോഴും ടിഷ്യൂ കൊണ്ട് അല്ലെങ്കിൽ കർച്ചീഫ് കൊണ്ട് മുഖം കവർ ചെയ്യും. നിങ്ങൾ പുറത്തൊക്കെ പോയി വരുമ്പോൾ സോപ്പും വെള്ളവും കൊണ്ട് കൈകൾ നന്നായി കഴുകുക. നമ്മൾ ഇന്ത്യയിൽ Corona Virus ഏറ്റവും പകരുന്ന ഇത്. Corona വൈറസിനേക്കാൾ Nippah Virus അങ്ങനത്തെ രോഗങ്ങളെല്ലാം പടരാതെ സൂക്ഷിക്കണം. പണ്ട് വന്ന Nippah Virus കുറേ ആൾക്കാർ മരിച്ചിട്ടുണ്ട്. Corona വൈറസിനേക്കാൾ കുറേ ആൾക്കാർ മരിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒത്തുചേർന്ന് Corona Virus, പണ്ട് വന്ന Nippah Virus നിങ്ങൾ തീർത്തി. ഇനി നിങ്ങൾ Corona വൈറസിനെ അങ്ങനെ തന്നെ തീർത്തണം. അവരെ മരുന്നൊക്കെ കൊടുത്ത് തീർത്തണം. അവരെ ഫുഡൊന്നും തിന്നാണ്ട് പൊരിച്ച പൊരിച്ച നല്ല മീനെല്ലാം തിന്നിട്ട്, ഫ്രഷായ മീനെല്ലാം തിന്നിട്ട് വീട്ടിൽ തന്നെ ഇരിക്കണം. അവരെ പൊരിക്കാത്ത ഇതൊന്നും തിന്നാൻ പാടില്ല. ചൈനയത്തെ കുറേ രോഗങ്ങളുള്ള ഫുഡാണ് ചൈനയിലാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പുറത്തെല്ലാം പോയാൽ സോപ്പും വെള്ളവും കൊണ്ട് ആരെയും തൊടാണ്ട് നല്ലോണം കൈ കഴുകണം. ബാങ്കിലെല്ലാം വരുമ്പോൾ തൂപ്പിക്കെടുത്ത് ബാങ്കിൽ പോകണം. അല്ലെങ്കിലും നിങ്ങൾ പുറത്ത് പോകുമ്പോൾ കാർഡോ പാസോ എടുത്തിട്ടേ പോകാൻ പാടില്ല. അല്ലെങ്കിൽ പോലീസ് പിടിക്കും.
നേരുന്നു ശുഭദിനം.